അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യരായ ഉസ്താദുമാർ, നബിദിന റാലിയിൽ അണിചേർന്നിട്ടുള്ള മഹല്ല് നിവാസികൾ, നാട്ടിലെ സഹോദരി സഹോദരന്മാരെ, മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായുള്ള പരിപാടികളാണ് ഇന്ന് ലോകത്ത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടും മഹല്ലുമൊക്കെ അതിനോട് ചേർന്ന് നിൽക്കുകയാണ്. തൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറയാം. ലോകത്ത് അപൂർവങ്ങളിൽ അപൂർവമായ മനുഷ്യർക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അങ്ങനെ സാധിച്ച പരിപൂർണമായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പരസ്പരം പോരടിക്കുന്ന മനുഷ്യ സമൂഹത്തെ ചേർത്ത് വെക്കുകയും കുലമഹിമയുടെയും ഗോത്രമഹിമയുടെയും പേരിൽ വർഗീയ വൈരം തീർക്കുന്ന വിവിധ സമൂഹങ്ങളെ ചേർത്ത് വെച്ച് സ്നേഹത്തിന്റെയും നന്മയുടെയും പാതയിലേക്ക് ഒരു ജനതയെ വഴി നടത്തുകയും ദൈവം തന്നെ ഏൽപ്പിച്ച നിയോഗത്തെ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് വളരെ സമഗ്രമായി സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്ത ഒരു മഹാനായ പുരുഷനെ ഓരോ ദിനമെന്നോണം ഓർത്തെടുക്കുകയാണ് ലോകത്തെ വിശ്വാസികൾ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയിലാണ്. പക്ഷെ അങ്ങനെ ഉത്സവത്തിന്റെ പ്രതീതിയിലേക്ക് കടക്കുമ്പോഴും നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പോലും തേട്ടി വരുന്ന ദാരുണമായ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. വയനാട് ദുരന്തം നമ്മുടെ മുമ്പിൽ ഒരു തേങ്ങലായി തന്നെ നിൽക്കുകയാണ്. നമ്മൾ ഉത്സവങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കും പ്രവേശിക്കുമ്പോഴും നമ്മുടെ ഉത്സവത്തിന്റെ മനസ്സിനെ പുറകോട്ട് പിടിച്ചു വലിക്കുന്ന വലിയ ദുരനുഭവങ്ങൾ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. മനുഷ്യൻ നേരിടുന്ന എല്ലാ പ്രതിസന്ധിയെയും പരിഹരിക്കാൻ, മനുഷ്യന്റെ ചുറ്റുമുള്ള ജീവജാലങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സ്നേഹം കൊണ്ട് മാത്രമേ കഴിയൂ എന്നാണ് മഹാനായ പ്രവാചകൻ മുഹമ്മദ് നബി ലോകത്തോട് പഠിപ്പിച്ചത്. നിങ്ങൾ വലിയവരെ ആദരിക്കുന്നത് മാത്രമല്ല, ചെറിയവരെ ചേർത്ത് വെക്കുകയും ചെറിയ കുട്ടികളെ സ്നേഹിക്കുകയും നിങ്ങളുടെ അയൽവാസിയെ നിങ്ങൾ ചേർത്ത് വെക്കുകയും വേണമെന്ന് പഠിപ്പിച്ചത് പ്രവാചകനാണ്. ലോകത്തെ എല്ലാ സമൂഹത്തിലും എല്ലാ മതവിഭാഗത്തിലും ധാർമ്മികത നിലനിൽക്കുന്നുണ്ട്. മതമില്ലാത്തവർക്കിടയിലും ധാർമ്മികതയും പരസ്പര സ്നേഹവും നിലനിൽക്കുന്നുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബി പക്ഷെ പഠിപ്പിച്ചത് ആ ധാർമ്മികതക്ക് ഇഹപര വിജയത്തിന്റെ സാധ്യതയുണ്ട് എന്നാണ്. സഹോദരനെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്ന് പറയുന്നത് കേവലമായ ഒരു മനസ്സിന്റെ നിർബന്ധം മാത്രമല്ല, അത് നിനക്കുള്ളൊരു പുണ്യമാണ് എന്ന് കൂടി പഠിപ്പിക്കുകയാണ് പ്രവാചകൻ ചെയ്തത്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഏറ്റവും കൂടുതൽ അടുപ്പിച്ചു നിർത്തേണ്ടത് തന്റെ അയൽവാസിയെയും തന്റെ നാട്ടുകാരെയും തന്റെ ഭവനത്തിന് ചുറ്റുമുള്ളവരെയുമാണ് എന്നാണ്. നിന്റെ വിശപ്പ് നിന്റെ മാത്രം പ്രശ്നമാണെന്നും എന്നാൽ നിന്റെ അയൽവാസിയുടെ വിശപ്പ് നീ അറിയാതെ പോയാൽ നീ നാളെ ദൈവത്തിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടവനാണെന്നും പഠിപ്പിക്കുകയായിരുന്നു പ്രവാചകൻ. നിന്റെ രോഗം, നിനക്ക് രോഗം വന്ന് നീ രോഗിയായി മരണപ്പെട്ടു പോയാൽ നിന്നോട് ദൈവം അതിനെക്കുറിച്ച് ചോദിക്കില്ല. പക്ഷെ നിന്റെ അയൽവാസിയായ ഒരു മനുഷ്യൻ, നിന്റെ തൊട്ടടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അവൻ രോഗം വന്ന് അവന്റെ ചികിത്സയെക്കുറിച്ച് നീ ആലോചിക്കാതെ പോയാൽ, അവനെ നീ സഹായിക്കാതെ പോയാൽ, അവനെ നിനക്ക് ചേർത്ത് വെക്കാൻ കഴിയാതെ പോയാൽ അതിന്റെ മുമ്പിൽ നിന്റെ ജീവിതം, നിന്റെ മരണാനന്തര ജീവിതവും പരാജയമാണ് എന്ന് പഠിപ്പിച്ചത് മഹാനായ പ്രവാചകനാണ്. തന്റെ സുമനസ്സുകളെ മാത്രമല്ല, ജീവജാലങ്ങളെയും ചുറ്റുമുള്ള മനുഷ്യരെയും ഹൃദയത്തോട് ചേർത്ത് വെക്കാനും മനുഷ്യരിലേക്ക് നന്മ മാത്രം നൽകാനും നന്മയായിരിക്കണം ജീവിതമെന്ന് പഠിപ്പിക്കാനും നന്മ മാത്രമാണ് മതമെന്ന് സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനും ഒരു പ്രവാചകൻ തന്റെ ഇരുപത്തിമൂന്ന് വർഷക്കാലം വിനിയോഗിച്ചതിന്റെ കൂടി ചരിത്രമാണ് നബിദിനം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ജനിച്ച് ജീവിച്ച് തന്റെ നാൽപ്പത് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള കാലഘട്ടം ഒരു സമൂഹത്തെ മാതൃകായോഗ്യമാകുന്ന വിധം ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ്. അയൽവാസികളെയും ചുറ്റുപാടുകളെയും ചേർത്ത് വെച്ച് വിവിധ ഗോത്ര വിഭാഗങ്ങളെയും വിവിധ വിഭാഗങ്ങളെയും ചേർത്ത് വെച്ച് എല്ലാ മനുഷ്യരും ഒന്നാണെന്നും മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഒന്നാണെന്നും മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുകയും ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും അവന് സ്വാന്തനമേവുകയും ചെയ്യുന്നതാണ് നിന്റെ മതമെന്ന് പഠിപ്പിക്കുകയും ചെയ്യുകയാണ് പ്രവാചകൻ ചെയ്തത്. നീ അനാഥകളുടെ മുൻപിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ തലോടരുത് എന്ന് പറയുന്നത് കേവലം ഒരു മതത്തിന്റെ മാത്രം വർത്തമാനമായിരുന്നില്ല, അത് മനുഷ്യത്വത്തിന്റെ വർത്തമാനമായിരുന്നു.
അത് നന്മയുടെ വർത്തമാനമായിരുന്നു, സ്നേഹത്തിന്റെ വർത്തമാനമായിരുന്നു. യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ, വലിയ വിജയാഘോഷത്തിലേക്ക് പോകുമ്പോ അല്ല, ആ യുദ്ധത്തിൽ മരണപ്പെട്ട മനുഷ്യരെ കുറിച്ചോർത്ത് വിലപിക്കുന്ന ഒരു പ്രവാചകൻ, ആ മരണപ്പെട്ടു പോയ ഷഹീദായി എന്ന് വിശ്വസിക്കുന്ന രക്തസാക്ഷിയായ മനുഷ്യരുടെ കുടുംബങ്ങളെ ചെന്ന് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുന്ന ഒരു പ്രവാചകന്റെ ചിത്രം ലോക ചരിത്രത്തിന്റെ മുമ്പിലുണ്ട്. വിജയിയായ ഒരു പടയാളിയുടെ ചിത്രമല്ല, പച്ചയായ ഒരു മനുഷ്യനെയാണ് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു കൊടുത്തത്. മനുഷ്യന്റെ നന്മയാണ് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചു കൊടുത്തത്. മതം എന്ന് പറയുന്നതും വിശ്വാസം എന്ന് പറയുന്നതും മനുഷ്യനെ സംസ്കരിക്കാനുള്ളതും മറ്റുള്ളവരെ ചേർത്തു നിർത്താനുള്ളതും സ്നേഹത്തിന്റെ ഭാഷ കൊണ്ട് മാത്രം സംവദിക്കാനുമുള്ളതാണെന്ന് ലോകത്തോട് പഠിപ്പിക്കുകയാണ് പ്രവാചകൻ. ലോകമെന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്, മാനവികത നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്, അന്യനെ മനസ്സിലാക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ്. എന്റെ അവകാശങ്ങളെക്കുറിച്ച് ഞാൻ ബോധവാനാകുമ്പോൾ അന്യന്റെ അവകാശങ്ങളെക്കുറിച്ച് മറന്നു പോകുമ്പോഴാണ്. ഇവിടെയാണ് നബിദിനം പ്രസക്തമാകുന്നത്. നമ്മുടെ ആഘോഷങ്ങളും ഉത്സവങ്ങളുമെല്ലാം പ്രസക്തമാകുന്നത് ഇവിടെയാണ്. എല്ലാ ആഘോഷങ്ങളും എല്ലാ ഉത്സവങ്ങളും മനുഷ്യരുടെ നന്മയെ പ്രഘോഷിപ്പിക്കാനുള്ളതാണ്, മനുഷ്യരെ ചേർത്ത് വെക്കാനുള്ളതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നബിദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.